ആയുർവേദ പ്രസവരക്ഷാ മരുന്നുകളെ സംബന്ധിച്ചിടത്തോളം ഇന്നും ആളുകൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. അതായത് എല്ലാവരും കഴിക്കുന്ന പ്രസവരക്ഷാ മരുന്നുകൾ ഒന്നല്ലേ, പിന്നെ എന്താണ് വ്യത്യാസം എന്നുള്ളത്. അങ്ങനെയല്ല, ഓരോ സ്ത്രീയുടെ അവസ്ഥയ്ക്കനുസരിച്ചിട്ടാണ് നമ്മൾ മെഡിസിൻസ് കൊടുക്കുക. ഇപ്പോൾ ചില സ്ത്രീകൾക്ക് പ്രസവം കഴിഞ്ഞിട്ട് എന്തെങ്കിലും ക്ഷീണവും ബുദ്ധിമുട്ടും അത് പൊതുവെ എല്ലാവർക്കും ഉള്ളതാണ്, അതിനുള്ള മെഡിക്കേഷൻസ്. സ്പെസിഫിക്കലി ദഹന സംബന്ധമായ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതിനുള്ള മെഡിക്കേഷൻസ്, അല്ലെ കോൺസ്റ്റിപ്പേഷൻ റിലേറ്റഡ് ഇഷ്യൂസ് ഉണ്ട്, പാലുണ്ടാവുന്നില്ല, അങ്ങനെയുള്ള കണ്ടീഷൻ ബേസ്ഡ് ആയിട്ടുള്ള മെഡിസിൻസ് ആണ് എപ്പോഴും നമ്മൾ കൊടുക്കുക. ഇനി പ്രത്യേകിച്ചും സ്ട്രെച്ച് മാർക്ക് റിലേറ്റഡ് കണ്ടീഷൻസ് കുറയാൻ വേണ്ടിയിട്ട് അങ്ങനെ സ്പെസിഫിക് ആയിട്ടുള്ള മെഡിക്കേഷൻസ് ഉണ്ട്. കുട്ടികൾക്കായാലും ശരി, പ്രോപ്പറായിട്ട് അവരുടെ സ്കിൻ ടെക്സ്ചറിന് അനുസരിച്ചിട്ടുള്ള മെഡിക്കേഷൻസും കാര്യങ്ങളാണ് എപ്പോഴും നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. അതുകൊണ്ട് തന്നെയാണ് ഒരിക്കലും ഒരു കൗണ്ടർ സെയിൽ മെഡിസിൻസ് അല്ലെങ്കിൽ മറ്റുള്ളവർ കഴിച്ചിട്ടുള്ള മെഡിക്കേഷൻസ് അതേപോലെ വാങ്ങി കഴിക്കാതിരിക്കുക എന്ന് നമ്മൾ പറയുന്നത്.
അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, നിങ്ങളുടെ മെഡിക്കേഷൻസ് എപ്പോഴും നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻസിൽ ഡിപ്പെൻഡന്റ് ആയിരിക്കണം. അല്ലെങ്കിൽ അരിഷ്ടം, കഷായം, ചൂർണം ഇത് മൂന്നും കഴിച്ചാൽ അതൊരു പ്രസവരക്ഷാ മരുന്നാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കാതിരിക്കുക. To know more, comments below.